എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അമ്മായിമ്മമാരെല്ലാം മരുമക്കൾക്ക് വേണ്ടി പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ദേവേനെ അതൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് വെക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ആദർശം നയനയും വരുന്നുണ്ട്. അന്നേരം ആ നിങ്ങൾ കറക്റ്റ് സമയത്താണല്ലോ വന്നത്, ഇനി ഇത് കഴിച്ചിട്ട് പോയി ഡ്രസ്സ് മാറിയാൽ മതി എന്ന് പറയും. അത് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആദർശം നയനയും കൂടെ അവിടെ ഇരുന്ന് കഴിക്കുക. അന്നത്തേക്കും അനാമിക അങ്ങോട്ട് വരുവേ. അന്നേരം മോളും വന്നിരിക്കുക എന്ന് പറഞ്ഞ് ജാനകി ജാനകി ഉണ്ടാക്കിയത് അനാമികയ്ക്ക് കൊടുക്കും. അന്നേരത്തേക്കും ജലജ വന്നിട്ട് നിങ്ങളൊക്കെ നിങ്ങളുടെ മരുമക്കൾക്കുള്ളത് ഉണ്ടാക്കിയില്ലേ, ഇനി ഞാൻ എന്റെ മരുമക്കൾക്കുള്ളത് കൊണ്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ജലജ അങ്ങോട്ട് പോകും. അന്നേരം അനാമിക ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, എനിക്കുള്ളതല്ല ഇനി അമ്മ ഉണ്ടാക്കിയാൽ മതി, വേറുള്ളവരുണ്ടാക്കിയത് കഴിക്കാൻ എനിക്കത്ര വിശ്വാസമില്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഭക്ഷണത്തിൽ വിഷം കലർത്തുന്ന സ്വഭാവമൊന്നും എനിക്കില്ല, അത് ചെയ്യുന്ന വേറെ പലരും ഇവിടെയുണ്ട്, അതുകൊണ്ട് അവർക്കൊക്കെ അങ്ങനെ വേറുള്ളവരും ചെയ്യുമോ എന്നുള്ള പേടിയുണ്ട്, അത് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് എന്ന് പറയുവാണ്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ഇതെന്താ അമ്മേ വീട്ടിൽ മൊത്തത്തിലൊരു സെപ്പറേഷൻ ആയല്ലോ എന്ന്. അന്നേരം ആ ഓരോരുത്തരുടെ സ്വഭാവം വെച്ച് ഇങ്ങനെയൊക്കെ വരും എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, അമ്മ അമ്മ ഉണ്ടാക്കിയ പലഹാരം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ എന്റെ ടേസ്റ്റ് അറിഞ്ഞ എന്റെ അമ്മായിമ്മ ഉണ്ടാക്കിയത് എന്നാണ് അനാമിക പറയുന്നത്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് കൊണ്ടും കൊടുത്തും അവർ അവിടെ ഇരിക്കുന്നു. ജലജ മുകളിലോട്ട് കയറി വന്നപ്പോൾ കാണുന്നത് കണ്ണാടി നോക്കി സൗന്ദര്യം നോക്കുന്ന നവ്യയാണ്. നവ്യ കണ്ണാടി നോക്കി ഇങ്ങനെ പറയുക, ഓ പ്രസവം കഴിഞ്ഞാലും വണ്ണമൊന്നും വെച്ചില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന്. ഏതായാലും ആ പലഹാരമായിട്ട് ജലജ നവ്യയുടെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, താഴെ ഓരോ മരുമക്കൾക്കും വേണ്ടി അമ്മായിമ്മമാർ ഓരോന്നുണ്ടാക്കി, അപ്പം ഞാനും അങ്ങ് ഉണ്ടാക്കി എന്ന് പറഞ്ഞ് അത് നവ്യക്ക് കൊടുക്കുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഓരോ ദിവസം ഈ വീടിനകത്തുള്ള പോര് കൂടി കൂടി വരുക, ഏതായാലും അത് നന്നായി, അതങ്ങനെ കൂടിക്കൂടി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സ്വത്ത് ഭാഗം വെച്ച് കൊടുക്കുമല്ലോ, അത് മതി എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അങ്ങനെ ഭാഗം വെക്കാതിരിക്കുന്നതാണ് നല്ലത്, അങ്ങനെ എന്തെങ്കിലും തീരുമാനം വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള അവകാശം ആദർശിനെ അച്ഛൻ കൊടുക്കുകയുള്ളൂ, അങ്ങനെയാകുമ്പോൾ അവന് ദേഷ്യമുള്ളവർക്ക് അവൻ കുറച്ചേ തരുള്ളൂ, അത് ശരിയാകുകയില്ല എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നതാണ്, മൂർത്തി ജ്വല്ലറിയുടെ ആസ്തി എത്രയുണ്ടെന്ന് തിട്ടപ്പെടുത്താൻ മേല, അത്രത്തോളം ഉണ്ട്, അതിനൊരു ഭാഗം കിട്ടിയാലും പത്ത് തലമുറയ്ക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും, പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം എന്നാലും ഇപ്പം സെപ്പറേഷനെ പറ്റി ഭാഗം വയ്ക്കലിനെ പറ്റി ഒന്നും സംസാരിക്കേണ്ട, നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം കുറച്ച് നാളൂടെ എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, സ്വത്ത് ഭാഗം വെക്കണമെന്നാണ് അനാമികയുടെയും അവളുടെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ ആഗ്രഹമെന്ന്. അന്നേരം ജലജ പറയും, അതുങ്ങൾക്ക് സ്വത്തെന്ന് പറയുന്നത് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം കള്ളക്കൂട്ടങ്ങളാണെന്ന് പറയുമ്പം അതെനിക്ക് നേരത്തെ അറിയായിരുന്നു എന്ന് പറയും. അതിന്റെ കൂടെ നവ്യ ജലജയ്ക്കൊരു പാരയും വെച്ച് കൊടുക്കുന്നുണ്ട്. വൈകിട്ട് നവ്യയ്ക്ക് ഫ്രൈഡ് റൈസ് വേണം, അത് നന്നായിട്ട് ഉണ്ടാക്കി തരണമെന്ന് പറയുക. അന്നേരം മനസ്സിൽ നല്ല ദേഷ്യം വരുന്നുണ്ട് ജലജയ്ക്ക്. പക്ഷേ നവ്യേനെ പിണക്കാൻ മേലാത്തതുകൊണ്ട് നോക്കട്ടെ, അടുക്കളയിൽ അതിനുള്ള സാധനമൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ, ഞാൻ ഉണ്ടാക്കി തരാം. പിന്നെ അതുണ്ടാക്കാൻ ഒരുപാട് സമയം വേണ്ടേ നവ്യ എന്ന് ചോദിക്കുമ്പോൾ അത് സാരമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊണ്ടുവന്ന പലഹാരം പാത്രത്തോടെ മേടിച്ചുകൊണ്ട് ആ റൂമിലേക്ക് പോവാണ് നവ്യ. അതിനുശേഷം അനാമികയാണ് കാണിക്കുന്നത്. അനാമിക വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ചുമ്മാ മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആദർശ നയന ഇങ്ങനെ വരുന്നു. എന്നിട്ട് നിന്നെ അനി വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുക. അന്നേരം അവനെന്തിനാ എന്നെ വിളിക്കുന്നത്, നിൻ്റെ അനിയത്തിയോട് വിളിച്ച് ചോദിക്കുക അവളെ വിളിച്ചായിരുന്നോ എന്ന്, മിക്കവാറും അവളെ വിളിച്ച് കാണുമായിരിക്കും എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, കുറേ നേരമായിട്ട് അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് നിന്നോട് ചോദിച്ചത് എന്ന് പറയുമ്പോൾ അതിനുള്ള മറുപടി തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവൻ അവളുടെ പുറകെയല്ലേ നടക്കുന്നത്, അവളോട് ചോദിക്കണം, എന്നെ അവൻ വിളിക്കാറൊന്നുമില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അനാമിക അവനെ സ്നേഹിക്കണം, അല്ലാതെ അവൻ നിന്നെ സ്നേഹിക്കത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ മൊത്തം എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്തേക്കും അങ്ങോട്ട് ജാനകിയും ദേവയാനിയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം അനാമിക പറയുന്നുണ്ട്, എനിക്ക് ഇത്രയൊക്കെ സ്നേഹിക്കാൻ പറ്റുള്ളൂ, എന്നെ ഇവിടെ പിടിച്ചു നിർത്തണ്ടെന്ന് ഞാൻ പലതവണ പറഞ്ഞേക്കുന്നതാണല്ലോ, എന്നെ നിങ്ങൾക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയിക്കോളാം. അതുപോലെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ പുറകെ വരരുതെന്ന്, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക അകത്തോട്ട് കയറി പോവാ. അന്നേരം ജാനകി എല്ലാവരോടുമായിട്ട് ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്, എൻ്റെ മോളെ ഒരിടത്ത് സമാധാനമായിട്ട് ഇരിക്കാൻ പോലും നിങ്ങൾ സമ്മതിക്കത്തില്ലേ എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, കുറച്ച് നേരമായിട്ട് അനാ അനിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് അവളോട് ചോദിച്ചത് എന്ന് പറയുമ്പം ആ അതിനുള്ള മറുപടിയാണ് മോള് തന്നത്. ഒരുത്തി ഈ വീട്ടിലോട്ട് കയറാൻ വേണ്ടി വ്രതം നോറ്റ് നടക്കുവാണ്, എന്തൊക്കെ ചെയ്താലും അതൊന്നും സാധിക്കാൻ പോകുന്നില്ല, അതുപോലൊരു വ്രതം എനിക്കുണ്ട്, അവളെ ഈ വീട്ടിൽ കയറ്റില്ല എന്നുള്ളത് എന്ന് പറയും. എന്നിട്ട് നയനെ കുറേ കുറ്റം പറയും. അന്നേരം ദേവേനെ അതേ കയറി പിടിക്കും, എൻ്റെ മരുമകളെ കുറ്റം പറയണ്ട എന്ന് പറയും. അന്നേരം ജാനകി, ഏട്ടത്തിക്ക് എൻ്റെ മരുമകളെ പറയാല്ലേ, അന്നേരം പ്രശ്നമൊന്നുമില്ല, തിരിച്ചങ്ങനെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടല്ലേ, ഏതായാലും എൻ്റെ മോളെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ജാനകി അകത്തേക്ക് പോവാ. പോയി കഴിയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, എന്ത് പറഞ്ഞാലും ആ ഇളയമ്മയുടെ തലയിലേക്ക് കയറിയല്ല, ഇപ്പം തന്നെ അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് അനാമികയോട് ചോദിച്ചത് എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട്. ഏതായാലും റൂമിൽ വന്നിട്ട് നയന നന്ദുവിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അനി അങ്ങോട്ടെങ്ങാനും ചെന്നായിരുന്നോ എന്ന്. അന്നേരം അവൻ രാവിലെ വന്നായിരുന്നു, രാവിലെ വന്നപ്പോൾ ഞാൻ അവനോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്, കാരണം കഴിഞ്ഞ ദിവസം ഞാൻ അവൻ്റെ ഫോട്ടോ ഒന്ന് നോക്കി എന്ന് പറഞ്ഞാൽ അമ്മ എന്നെ തല്ലുവും വഴക്ക് പറയുകയും ഒക്കെ ചെയ്തായിരുന്നു. അതിൻ്റെ ദേഷ്യം മൊത്തം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് ഞാനും അവനോട് വളരെ ഹാർഷായിട്ടാണ് പെരുമാറിയത് എന്ന് പറയുമ്പോഴാണ് നയന പറയുന്നത്, മോളെ ഇപ്പോൾ അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എവിടെയാണെന്ന് അറിയില്ല എന്ന്. അന്തേക്കും നന്ദുവിനും ആകെ ടെൻഷനായി തുടങ്ങും കേട്ടോ. ഈ സമയം ആദർശ് റൂമിലേക്ക് വരുന്നുണ്ട്. അന്നേരം ആദർശിനോട് നയന പറയുന്നുണ്ട്, രാവിലെ അനി പോലീസ് സ്റ്റേഷനിൽ ചെന്നു എന്ന്, അവിടെ നന്ദു ഇത്തിരി മോശമായിട്ട് പെരുമാറിയതുകൊണ്ട് വിഷമിച്ച് ഇറങ്ങി പോകുന്നത് എന്നൊക്കെ അവൾ പറയുന്നത്, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുവാണ്. ഏതായാലും നന്ദുവിനോട് അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, മോളെ ഞങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഞങ്ങൾ അന്വേഷിച്ചിട്ട് എവിടെയാണെന്ന് അറിയത്തില്ല, ആ രാകേഷിനെയും അവൻ്റെ കൂട്ടുകാരെയും ഒക്കെ വിളിച്ച് നോക്കി അവരുടെ അടുത്തൊന്നും ചെയ്ത് ചെന്നിട്ടില്ല, അതുകൊണ്ട് മോളൊന്ന് അന്വേഷിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് നയന ഫോൺ വെക്കുന്നത്. ഈ സമയം നന്ദുവിന് ആകെ ടെൻഷനാണ്. അതുകൊണ്ട് സൈബർ സെല്ലിൽ വിളിച്ച് അനിയുടെ നമ്പർ കൊടുക്കും, എന്നിട്ട് അതിൻ്റെ ലൊക്കേഷൻ ഒന്ന് കണ്ടുപിടിക്കാൻ പറയും. അതുപോലെ തന്നെ സ്റ്റേഷനിൽ മറ്റേ എ എസ് ഐ വിളിച്ചിട്ട് അനിയുടെ കാര്യം പറയുന്നുണ്ട്. അവനോട് ഞാൻ ഇത്തിരി ഹാർഷായിട്ട് പെരുമാറിയത് കൊണ്ടാണോ എന്നറിയില്ല, അവനിപ്പോൾ കാണാനില്ല എന്ന് പറഞ്ഞ് ചേച്ചി വിളിച്ചു, അവനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്നിങ്ങനെ പറയുക. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, അതൊരു വട്ട് ചെറുക്കനല്ലേ, എന്തെങ്കിലും ചെയ്തു കാണുമോ എന്ന് ചോദിക്കുമ്പോൾ അവനങ്ങനെ വട്ടൊന്നുമില്ല എന്ന് പറയും. അന്നേരം അങ്ങേര് ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഇത്രയൊക്കെ സാറ് വഴക്ക് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഇവിടെ കയറി ഇറങ്ങുന്നത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. ഏതായാലും അങ്ങേരെ അന്വേഷിക്കാനായിട്ട് അങ്ങ് പോകുന്നു. ഈ സമയം എല്ലാം ഇടയ്ക്കിടയ്ക്ക് ആദർശ് നയനയെ മാറി മാറി വിളിച്ചു നോക്കുന്നുണ്ട്, അനിയെ ഫോണിൽ കിട്ടുന്നുണ്ടോ എന്ന്. അന്നേരം ആദർശ് അനിയെക്കുറിച്ച് നയനോട് പറയുവാണ്, ഇനിയിപ്പം പറഞ്ഞിട്ട് എന്താ കാര്യം, അവനെ നന്ദു അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവനത് സഹിക്കാൻ പറ്റില്ല. കാരണം അവൻ അത്രത്തോളം അവളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയാണെങ്കിലും നന്ദുവിനോട് അവനോട് ഇത്തിരി സോഫ്റ്റായിട്ടൊന്ന് പെരുമാറാൻ പറ, ഫോണൊക്കെ ഒന്ന് ഇടയ്ക്ക് എടുക്കാൻ പറ, അതേ നടക്കുള്ളൂ എന്ന് പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ, അവരെ തമ്മിൽ നമുക്ക് ഒന്നിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയുമ്പം ദേഷ്യത്തോടെ ആദർശ് പറയുവാണ്, എന്ത് ചെയ്യാം, ഒരു രാക്ഷസി അവൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നു, അതോടുകൂടി അവൻ്റെ മനസ്സമാധാനം പോയി, ജീവിതവും പോയി എന്ന് പറഞ്ഞിട്ട് സങ്കടത്തോടെ ആദർശം പുറത്തേക്ക് പോകുന്നു. ഈ സമയമെല്ലാം നന്ദുവും പോലീസുകാരും ഒക്കെ അനിയെ അന്വേഷിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അന്വേഷിക്കാൻ ഓരോരുത്തർ വിട്ടിട്ടുണ്ടായിരുന്നു. അവരന്വേഷിച്ച് കഴിഞ്ഞ് വന്നിട്ട് പറയുന്നുണ്ട്, അവിടെ എങ്ങും ഇല്ല മാഡം എന്ന് പറയുന്നുണ്ട്. അന്നേരം ആകെ ടെൻഷനിലാണ് നന്ദു. നന്ദു അവരോടും പറയുന്നുണ്ട്, ഞാൻ രാവിലെ വളരെ മോശമായിട്ടല്ലേ അവനോട് പെരുമാറിയത്, അവനത് ഭയങ്കര ഫീൽ ചെയ്ത് കാണുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് രാവിലത്തെ ഓരോ കാര്യമൊക്കെ ഓർക്കുമ്പോഴത്തേക്കും വീണ്ടും വീണ്ടും ടെൻഷൻ വരുവാണ് നന്ദുവിന്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ് നന്ദു പോലും. അതുപോലെ ആദർശും നയനയും ഭയങ്കര ടെൻഷനോടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്, അനി ഇപ്പോഴങ്ങനെ വരുമോ വരുമോ എന്ന് ഓർത്ത്. അന്നേരമാണ് അങ്ങോട്ടേക്ക് ജയനും അജയനും കൂടെ വരുന്നത്. അന്നേരം അവരോട് ഈ കാര്യം പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവനിങ്ങ് വരുമായിരിക്കും, കൂട്ടുകാരുടെ കൂടെ എവിടെയെങ്കിലും പോയതായിരിക്കും എന്ന് പറയുമ്പോൾ കൂട്ടുകാരുടെ അടുത്തെല്ലാം വിളിച്ചു നോക്കി, പക്ഷേ അവൻ അവിടെയൊന്നും ചെന്നിട്ടില്ല. രാവിലെ അവൻ സ്റ്റേഷനിൽ ചെന്നായിരുന്നു. ആ സമയം നന്ദു ഇത്തിരി ഹാർഷായിട്ടാണ് പെരുമാറിയത്, അത് അവനെ ഫീൽ ചെയ്തോ എന്നറിയില്ല എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്തിനാ എപ്പോഴും അവൻ അവളെ കാണുന്നത് വിലക്കുന്നത്, അവർ ഫ്രണ്ട്സല്ലേ കണ്ടോട്ടെ എന്ന് പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ഫ്രണ്ട് എന്ന നിലയിലല്ല അനി നന്ദുവിനെ കാണുന്നത്, അതുകൊണ്ടാണ് അവരോട് പരസ്പരം കാണരുത് എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല അനാമികയ്ക്ക് ഇഷ്ടമല്ല നന്ദുവിൻ്റെ അടുത്ത് അനി പോകുന്നത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവൾക്കതൊന്നും ഇഷ്ടമല്ലെങ്കിൽ അവ അവൾ അവനെ സ്നേഹിക്കണം, അവൾ എന്ത് മോശമായിട്ടാണ് അവനോട് പെരുമാറുന്നത്, ഇതൊന്നും ഇവിടെയുള്ളവരൊന്നും കാണില്ല, എന്നിട്ട് അവനെ കുറ്റപ്പെടുത്തും എന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. ഏതായാലും നല്ല ടെൻഷൻ ആവുന്നുണ്ട് അജയനും. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഞാനൊന്ന് വിളിച്ചു നോക്കാമെന്ന്. അപ്പോൾ വിളിച്ചു നോക്കുമ്പം ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാണ് പറയുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ രാവിലെ തൊട്ട് വിളിക്കുന്ന അവനെ അന്നേരമല്ലേ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, ഇനിയിപ്പോൾ എവിടെ പോയെന്ന് അറിയത്തില്ലല്ലോ എന്നിങ്ങനെ പറയുക. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഈ കാര്യമൊന്നും ഞങ്ങൾ ഇവിടെ ഉള്ളവരോടൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കുമ്പം അജയൻ പറയുന്നുണ്ട്, അത് നന്നായി പറയണ്ട, എന്തെങ്കിലും കേൾക്കാനിരിക്കുക ഒരു ഒത്തി ബഹളം വെക്കാനും വഴക്കുണ്ടാക്കാനും എന്ന് അജയൻ ജാനകിയെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ആ കുടുംബത്തിൽ അതൊരു പുത്തിരിയല്ലല്ലോ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് പുതിയൊരു വിവരം കിട്ടിയാൽ അത് മൂടി വെക്കുന്നത് ഞങ്ങളുടെ ഒരു ഹോബി ആയതുകൊണ്ട് പറയാറുമില്ല. ഈ സമയം ജാനകിയും അനിയും വിളിക്കുന്നുണ്ടായിരുന്നു. അന്നേരവും ഔട്ട് ഓഫ് കവറേജ് എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അജയൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ കാര്യം പറയുന്നുണ്ട്. അന്നേരം അജയൻ പറയുക, അതോർത്ത് നീ വിഷമിക്കേണ്ട, അവൻ ബിസിനസ് ആവശ്യത്തിന് എവിടെയെങ്കിലും പോയതായിരിക്കുമെന്ന്. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ബിസിനസ് ആവശ്യത്തിന് പോയതാണെങ്കിൽ നിങ്ങളറിയില്ലേ, കുറഞ്ഞ പക്ഷം ആദർശെങ്കിലും അറിയേലേ എന്ന് ചോദിക്കുവാണ്. എന്നിട്ട് പിന്നെയും വിളിച്ചു നോക്കുന്നുണ്ട്. എന്നിട്ട് ജാനകി വിഷമത്തോടെ പറയുന്നുണ്ട്, അവൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കുന്നതാണ്, ഇന്നിപ്പം ഒരു തവണ പോലും വിളിച്ചിട്ട് ഫോൺ കിട്ടിയിട്ടില്ല, എന്താ എവിടെയാണെന്നൊന്നും അറിയില്ലല്ലോ എന്ന് പറയുമ്പം അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വരുന്ന അനാമികയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.